കഴിഞ്ഞ ഒരു വർഷമായി വിജയയാത്ര തുടർന്നു വരികയായിരുന്നു mohanlal. മലയാളത്തിലും തെലുങ്കിലും ചെയ്ത ചിത്രങ്ങൾ പ്രേക്ഷക പ്രീതിയും സാമ്പത്തിക ലാഭവും നേടി. വിസ്മയം മുതൽ മുന്തിരിവള്ളികൾ വരെയുള്ള കാര്യമാണിത്. എന്നാൽ മേജർ രവിയുടെ nineteen seventy one beyond the borders എന്ന ചിത്രം mohanlal ഇന്റെ വിജയയാത്രയ്ക്ക് വിഘ്നം വരുത്തി. പത്ത് ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. വളരെയേറെ പ്രതീക്ഷയോടെയാണ് മേജർ രവി mohanlal കൂട്ടുകെട്ടിന്റെ നാലാമത്തെ ചിത്രമായ nineteen seventy one beyond borders എന്ന ചിത്രം തിയേറ്ററിലെത്തിയത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, അന്യഭാഷാ താരങ്ങൾ, mohanlal ഇന്റെ സാഹസം തുടങ്ങിയവയൊക്കെ പ്രേക്ഷകർക്ക് പ്രതീക്ഷയായിരുന്നു. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷയെ സിനിമ നിരാശപ്പെടുത്തി. മമ്മൂട്ടി the great father, പുത്തൻ പണം എന്നീ ചിത്രങ്ങൾക്കൊപ്പം തിയേറ്ററിൽ മത്സരിച്ച ബിയോണ്ട് the borders തിരക്കഥയിലെ പോരായ്മ കൊണ്ട് പരാജയപ്പെടുകയായിരുന്നു. കേരളത്തിൽ ഗംഭീര റിലീസായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. നൂറ്റി തൊണ്ണൂറ് തിയേറ്ററുകളിൽ റിലീസിനെത്തിയ ചിത്രം ആദ്യ ദിവസം നേടാൻ കഴിഞ്ഞത് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ മാത്രമാണ്. mohanlal ഇന്റെ മുൻ ചിത്രങ്ങളെ താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഈ കളക്ഷൻ വളരെ പിന്നിലാണ്. ഇപ്പോൾ റിലീസ് ചെയ്ത് പത്ത് ദിവസം പിന്നിടുമ്പോഴും ചിത്രം പിന്നോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് ബോധ്യമാകും. അഞ്ച് കോടി പതിനാല് ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ ചിത്രത്തിന് കേരളത്തിൽ നിന്ന് നേടാൻ കഴിഞ്ഞ ഗ്രോസ് കളക്ഷൻ. കാര്യമായ പ്രൊമോഷൻ nineteen seventy one beyond ബോർഡേഴ്സിന് ലഭിച്ചില്ല എന്നത് ഒരു തിരിച്ചടിക്ക് കാരണമാണ്. mohanlal മേജർ രവി കൂട്ടുകെട്ടിൽ പിറന്ന മുൻ ചിത്രങ്ങളുടെ പരാജയവും നയൻറ്റീൻ സെവൻറ്റി വണ്ണിനെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മമ്മൂട്ടിയുടെ the great father എന്ന ചിത്രം ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തിയത്. സമീപകാലത്തിറങ്ങിയ mohanlal ചിത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ nineteen seventy one beyond borders കളക്ഷന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. പുലിമുരുകന് ശേഷം തിയേറ്ററിലെത്തിയ ഒപ്പം, ജനതാ ഗ്യാരേജ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയവയെല്ലാം മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങളാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.